ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril vlogിലേക്ക് സ്വാഗതം. ഇന്ന് ബഷീർ ദിന Quiz competition ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യനായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രേമലേഖനത്തിലെ കഥാപാത്രങ്ങളായ കേശവൻ നായരും സാറാമ്മയും തങ്ങളുടെ കുട്ടികൾക്ക് നൽകിയ പേരെന്ത്? ഉത്തരം ആകാശമിഠായി. എം.കെ. സാനു ബഷീറിനെ വിശേഷിപ്പിച്ചതെങ്ങനെ? ഏകാന്തവീഥിയിലെ അവധൂതൻ. എട്ടുകാലി മമ്മൂഞ്ഞ് എന്ന കഥാപാത്രം ബഷീറിൻ്റെ ഏത് കൃതിയിലെയാണ്? ആനവാരിയും പൊൻകുരിശും. ബഷീർ എഴുതുമ്പോൾ വാക്കുകൾ വിറച്ചിരുന്നു എന്ന് പറഞ്ഞ നിരൂപകൻ ആര്? എം.എൻ. വിജയൻ. ബഷീറിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ച വർഷം ഏത്? 1982. ഏത് മരച്ചുവട്ടിലിരുന്നാണ് ബഷീർ കൃതികൾ രചിച്ചിരുന്നത്? മാംഗോസ്റ്റീൻ മരച്ചുവട്ടിലിരുന്ന്. മറ്റൊരു ബഷീർ ദിന Quiz competitionൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നതാണ്. അപ്പോൾ ഇതേപോലുള്ള ക്വിസ് വീഡിയോകൾക്കും മറ്റുള്ള വീഡിയോകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ബലം. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.